നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
താനൂരിൽ ജ്വല്ലറി ഉടമയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തി സ്വർണം തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിൽ 2പേർ tanur പോലീസിന്റെ പിടിയിൽ. tanur ജ്യോതിനഗർ കളത്തിങ്ങൽ വീട്ടിൽ മുസ്തഫയുടെ മകൻ തഫ്സീർ, കാളാട് വട്ടക്കിണർ സ്വദേശി കുന്നത്ത് അബൂബക്കറിന്റെ മകൻ മുഹമ്മദ് റിഷാദ് എന്നിവരെയാണ് tanur police അറസ്റ്റ് ചെയ്തത്. tanur ഡിവൈഎസ്പി പ്രമോദ് പിയുടെ നിർദ്ദേശപ്രകാരം tanur ഇൻസ്പെക്ടർ ടോണി ജെ മറ്റം, സബ് ഇൻസ്പെക്ടർമാരായ സുജിത് എൻ ആർ, സുഗീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. താനൂരിൽ ജ്വല്ലറി ഉടമയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് പ്രതികൾ സ്വർണം അപഹരിക്കുവാൻ ശ്രമിച്ചത്. മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടി ജ്വല്ലറിയിലേക്ക് സ്വർണം കൊണ്ടുപോകുന്ന സമയം തട്ടിക്കൊണ്ടുപോയി സ്വർണം കവർച്ച ചെയ്ത കേസിലെ പ്രതിയും നിരവധി കേസുകളിൽ പ്രതിയുമാണ്. തഫ്സീർ സ്വർണ്ണ കവർച്ച തുടങ്ങി നിരവധി കേസുകളിലെ പ്രതിയുമാണെന്നും ഇരുവരും നിരവധി ഗുരുതര സ്വഭാവത്തിലുള്ള കേസുകളിൽ മുൻപ് പലതവണ ഉൾപ്പെട്ടിട്ടുള്ളവരും കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ടവരുമാണെന്ന് പോലീസ് പറഞ്ഞു. tanur DYSP Pramod P, tanur inspector Tony J Mattam, sub ഇൻസ്പെക്ടർമാരായ സുജിത് N R, Sugeesh Kumar, ASI Salesh, സിപിഒമാരായ സെബാസ്റ്റ്യൻ, വിനീത്, പ്രബീഷ്, രാജേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Tirurangadi.